മധുകൈടഭവിദ്രാവി വിധാതൃവരദേ നമ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. മധുകൈടഭവിദ്രാവി വിധാതൃ വരദേ നമ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. മധുകൈടഭ വിദ്രാവി, മധുകൈടഭന്മാരെ വിദ്രാവണം ചെയ്തവളെ, നശിപ്പിച്ചവളെ. വിധാതൃവരദേ, വിധാതാവിന് വരം ദാനം ചെയ്തവളെ, നമ നമസ്കാരം. രൂപം ആകാര സൗഭാഗ്യം ദേഹി തന്നാലും, ജയം വിജയം ദേഹി തന്നാലും, യശ യശസ് അല്ലെങ്കിൽ സത്കീർത്തി ദേഹി തന്നാലും, ദ്വിഷ ദ്വേഷിക്കുന്നവരെ ശത്രുക്കളെ ജഹി നശിപ്പിച്ചാലും. മധുകൈടഭന്മാരെ നശിപ്പിച്ചവളും ബ്രഹ്മാവിന് വരം കൊടുത്തവളുമായ അല്ലയോ ദേവി, നിനക്ക് നമസ്കാരം. എനിക്ക് രൂപവും ജയവും യശസ്സും നൽകണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. മധുകൈടഭന്മാരെ വിദ്രാവണം ചെയ്തവളെ എന്ന് സംബോധന. മധുകൈടഭന്മാർ വിഷ്ണുവിൻ്റെ ചെവിക്കായത്തിൽ നിന്ന് ജനിച്ചതും അവരെ കണ്ടു ഭയന്ന് ബ്രഹ്മാവ് ദേവിയെ സ്തുതിച്ചതും ദേവിയുടെ അനുഗ്രഹത്താൽ വിഷ്ണു ഉണർന്ന് മധുകൈടഭന്മാരെ വധിച്ചതും ദേവീ മാഹാത്മ്യത്തിൻ്റെ പ്രഥമ ചരിത്രത്തിൽ വിവരിക്കുന്നുണ്ട്. ദേവീ ഭാഗവതത്തിലും ഈ കഥ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വിദ്രാവണ ശബ്ദത്തിന് ദ്രവിപ്പിക്കൽ, നശിപ്പിക്കൽ, യുദ്ധം ചെയ്യൽ എന്നൊക്കെ അർത്ഥമുണ്ട്. വിധാതാവിന് വരം കൊടുത്തവളാണ് വിധാതൃവരദ. മധുകൈടഭന്മാരുടെ വധത്തിനു വേണ്ടി ബ്രഹ്മാവ് ദേവിയെ സ്തുതിച്ചു. ദേവി പ്രത്യക്ഷയായി ആവശ്യപ്പെട്ട വരം കൊടുത്തു എന്ന് ദേവി മാഹാത്മ്യം. ദേവി ഭാഗവതത്തിൽ ബ്രഹ്മാവിനെ ദേവി അനുഗ്രഹിക്കുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. കാളികാ പുരാണം തുടങ്ങി പല പുരാണങ്ങളിലും ഇത്തരം സന്ദർഭങ്ങൾ കാണാം. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി എന്നാണ് പ്രാർത്ഥന. കണ്ണുകൾ കൊണ്ട് ഗ്രഹിക്കാവുന്ന തരത്തിൽ വസ്തുക്കൾക്കും വ്യക്തികൾക്കുമുള്ള സവിശേഷതയാണ് രൂപം. ആകൃതി, അവയവങ്ങളുടെ ചേർച്ച, വലിപ്പം, വർണം തുടങ്ങിയവ രൂപത്തിന് ഭംഗി, അഴക്, സൗന്ദര്യം എന്നൊക്കെ അർത്ഥം പറയാം. രൂപം ദേഹി എന്ന പ്രാർത്ഥനയ്ക്ക് ശരീര സൗഭാഗ്യം തരണേ എന്ന് ഒരു സാമാന്യ അർത്ഥത്തിൽ നമുക്ക് അർത്ഥം പറയാവുന്നതാണ്. സൗന്ദര്യം തരണേ എന്ന അഭ്യർത്ഥന ഒട്ടൊക്കെ പ്രാകൃതമായി ആണെന്ന് നമുക്ക് സംശയം തോന്നാം. പക്ഷേ ശരീര സൗന്ദര്യവും ആരോഗ്യവും ഈശ്വരകാരുണ്യം കൊണ്ട് മാത്രം ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ശരീരം അതിനുള്ളിലുള്ള ചൈതന്യത്തിൻ്റെ ആവരണമാണ്. ഉള്ളിലുള്ള ചൈതന്യം ഉജ്ജ്വലിക്കുമ്പോൾ സ്ഥൂല ശരീരം സുരൂപവും ആകർഷകവുമാകുന്നു. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്നും ക്ഷേത്രജ്ഞം ചാപിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത എന്നും ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അപ്പം ക്ഷേത്രജ്ഞനായ ഭഗവാന്റെ ചൈതന്യം ഉള്ളിൽ ജ്വലിക്കാനും അങ്ങനെ ക്ഷേത്രരൂപമായ ശരീരത്തെ ആകർഷകമാക്കി തീർക്കാനും അഭ്യർത്ഥിക്കുന്നതായിട്ടും വ്യാഖ്യാനിക്കാം.
രൂപം ദേഹി എന്ന അഭ്യർത്ഥനയ്ക്ക് സാരൂപ്യമോക്ഷം തരണേ എന്നൊരു വ്യാഖ്യാനം പറയാം. മോക്ഷത്തിന് 4 ഘട്ടങ്ങളുണ്ടെന്ന് ആചാര്യന്മാർ പറയുന്നു. സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം ഇവയാണത് നാലും. ഉപാസ്യ ദേവതയുടെ ലോകത്തെ എത്തിച്ചേരുകയും ദേവതയെ കാണാൻ കഴിയുകയും ആണ് സാലോക്യം. ആ ലോകത്തിൽ ദേവതയെ സേവിച്ച് ഒപ്പം കഴിയലാണ് സാമീപ്യം. ദേവതയുടെ രൂപമായി തീരലാണ് സാരൂപ്യം. ഇതിൽ മൂന്നാമത്തേതായ സാരൂപ്യം തരണേ എന്നാണ് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അവിദ്യ നശിച്ച് താനെന്നും ദേവതയെന്നുമുള്ള ഭേദഭാവം ഇല്ലാതായി ബ്രഹ്മത്തിൽ ലയിക്കുന്നതിനെയാണ് സായുജ്യമോക്ഷം എന്ന് പറയുന്നത്. ഈ അർത്ഥത്തിൽ രൂപം ദേഹി എന്ന അഭ്യർത്ഥന നമുക്ക് മോക്ഷത്തിന്റെ മൂന്നാം ഘട്ടത്തിന് വേണ്ടിയുള്ള അഭ്യർത്ഥനയാണെന്ന് വ്യാഖ്യാനിക്കാവുന്നതാണ്. ജയശബ്ദത്തിന് ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്ന് സാമാന്യമായി അർത്ഥം പറയാം. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെയും പലതരത്തിലുള്ള വ്യാപ്തിയിലുള്ള മത്സര പരമ്പരകളിൽ നമ്മൾ ഏർപ്പെടേണ്ടി വരും. അവയുടെ ആകെ തുകയാണ് ജീവിതം. ചെറുതും വലുതുമായ വിജയപരാജയങ്ങൾ ജീവിത സമരത്തിൽ അനിവാര്യമാണ്. ഓരോ നിമിഷവും ജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും പരിശ്രമിക്കാനും മനുഷ്യൻ പ്രേരിതനായി തീരുന്നുമുണ്ട്. അതുകൊണ്ട് ജയം തരണേ എന്ന സർവശക്തി സ്വരൂപിണിയായ ജഗന്മാതാവിനോട് അഭ്യർത്ഥിക്കുന്നു. ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ അവന്റെ ശത്രുക്കളായ കാമക്രോധ ലോഭമോഹാദികൾ കുടികൊള്ളുന്നു. ആ ശത്രുക്കളോടുള്ള യുദ്ധത്തിൽ ജയം തരണേ എന്നും വ്യാഖ്യാനിക്കാം. യശസ് ഗുണങ്ങളെക്കുറിച്ച് ദിക്കുകളിൽ വ്യാപിക്കുന്ന സദ്ഭാവമാണ് യശസ്. വസ്തുവിനോ വ്യക്തിക്കോ ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട് എന്ന വാർത്ത പ്രചരിക്കണമെങ്കിൽ ആ ഗുണങ്ങൾ അസാധാരണങ്ങളാകണം. ശരാശരി മനുഷ്യർക്കില്ലാത്ത രീതിയിലുള്ള സദ്ഗുണങ്ങൾ എനിക്ക് തരണേ എന്ന് അഭ്യർത്ഥന. ദിശോജഹി എന്നതിന് ശത്രുക്കളെ നശിപ്പിക്കണേ എന്ന പദാർത്ഥം. അഹിതമായി പെരുമാറുന്നവരും തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരുമാണ് ശത്രുക്കൾ. അവരെ നശിപ്പിക്കണേ എന്ന അപേക്ഷ. ശത്രുതയെ നശിപ്പിച്ചാൽ ശത്രുക്കൾ ഇല്ലാതായി തീരുമല്ലോ. അതുകൊണ്ട് എന്റെ ശത്രുഭാവത്തെ നശിപ്പിക്കണേ എന്ന് നമുക്ക് അഭ്യർത്ഥിക്കാം. വ്യക്തിയെ പടിപടിയായി നാശത്തിലേക്ക് നയിക്കുന്ന കാമക്രോധ ലോഭമോഹാദികളായ ശത്രുക്കളെ തോൽപ്പിക്കുന്നത് എളുപ്പമല്ല. അതിന് ദേവിയുടെ അനുഗ്രഹം കൂടിയേ കഴിയൂ. അതുകൊണ്ട് ദിശോ ജഹി എന്ന് അഭ്യർത്ഥന. അർഗളാസ്തോത്രത്തിൽ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി എന്ന ഈ പ്രാർത്ഥന തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ആവർത്തിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് ആ ശ്ലോകങ്ങളോടൊപ്പം ഈ ശ്ലോകത്തിന്റെ 3ഉം 4ഉം പാദങ്ങളുടെ ആശയം ചേർത്ത് മനസ്സിലാക്കണം.
മഹിഷാസുരനിർനാശ വിധാത്രി വരദേ നമ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. മഹിഷാസുരനിർനാശ വിധാത്രി വരദേ നമ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. മഹിഷാസുര നിർനാശ വിധാത്രി, മഹിഷ അസുര നിർനാശ വിധാത്രി, മഹിഷാസുരന്റെ പൂർണ്ണമായ നാശത്തെ വിധാനം ചെയ്തവളെ, വരദേ വരം ദാനം ചെയ്യുന്നവളെ, വരം നൽകുന്നവളെ, നമ നമസ്കാരം. മഹിഷാസുരന്റെ നിശേഷനാശത്തെ വിധാനം ചെയ്തവളെ, വരം നൽകുന്നവളെ, നിനക്ക് നമസ്കാരം. എനിക്ക് രൂപവും ജയവും യശസ്സും തന്നരുളയണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. മഹിഷാസുരനെ അനന്ത സേനാബലത്തോടെ ദേവി നശിപ്പിച്ചത് മധ്യമചരിതത്തിൽ സവിസ്താരം പ്രതിപാദിച്ചിട്ടുണ്ട്. വരദ എന്ന പദം കൊണ്ട് ഭക്തന്മാർക്ക് അവർ ആഗ്രഹിക്കുന്ന പ്രകാരമുള്ള വരങ്ങൾ നൽകുന്നവൾ എന്ന് സൂചിപ്പിക്കുന്നു.